الحمد لله الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. اتقوا الله عباد الله. റബ്ബ് സുബ്ഹാനഹു വ തആല നാം അനുഷ്ഠിക്കുന്ന നോമ്പും രാത്രി നമസ്കാരങ്ങളും നമ്മുടെ ദാനധർമ്മങ്ങളൊക്കെയും അള്ളാഹു നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. മഹാനായ അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു മരണാസന്നനായി രോഗബാധിതനായി കിടക്കുമ്പോൾ തൻ്റെ പുത്രൻ അബ്ദുള്ള ഉപ്പയുമായി കുറേയധികം സംസാരിച്ചു കഴിഞ്ഞപ്പോൾ ഭിത്തിയോട് അദ്ദേഹം മുഖം തിരിച്ച് കടന്നിട്ട് ഏങ്ങി ഏങ്ങി കരയുന്ന ഒരവസ്ഥയാണ് അദ്ദേഹത്തിൻ്റെ മകൻ കാണുന്നത്. ഉപ്പയെ ചേർത്ത് അദ്ദേഹത്തിൻ്റെ തല മടിയിലേക്ക് എടുത്തു വെച്ചിട്ട് അബ്ദുള്ള ചോദിച്ചു, ഉപ്പ അങ്ങ് കരയുന്നത് മരണത്തെ ഭയന്നുകൊണ്ടാണോ? മരണാനന്തര ലോകത്തെക്കുറിച്ചുള്ള ഭയപ്പാട് കൊണ്ടിട്ടാണോ ഉപ്പ കരയുന്നത്? ആ പിതാവ് പറഞ്ഞു, ഒരിക്കലുമില്ല മോനെ, മരണത്തെ ഞാൻ ലവലേശവും ഭയപ്പെടുന്നില്ല. ഞാൻ കരഞ്ഞതിൻ്റെ കാരണം എൻ്റെ ഭൂതകാലത്തെക്കുറിച്ച് ഓർത്തിട്ടാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന തൗഹീദിൻ്റെ സന്ദേശവുമായി ലാത്തയെയും ഉസ്സയെയും മനാത്തിനെയും അല്ല നിങ്ങൾ ആരാധിക്കേണ്ടത്, ഏകനായ അള്ളാഹുവിനെയാണ് ആരാധിക്കേണ്ടതെന്ന സന്ദേശവുമായി അള്ളാഹുവിൻ്റെ റസൂല് മക്കയിലേക്ക് കടന്നു വരുമ്പോൾ അന്ന് അള്ളാഹുവിൻ്റെ റസൂലിനോട് ഏറ്റവും കൂടുതൽ ബദ്ധവൈരിയും, ആരെങ്കിലും ആ പ്രവാചകനെ അരച്ച് കലക്കി ഒരു ദ്രാവകമാക്കി തന്നാൽ ഞാനതങ്ങ് കുടിക്കുമായിരുന്നു, അത്രത്തോളം ദേഷ്യവും പകയും വിദ്വേഷവുമൊക്കെ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുണ്ടായിരുന്ന ഒരു കാലം. ആ കാലത്തെങ്ങാനും ഞാൻ മരിച്ചുപോയിരുന്നെങ്കിൽ, ഞാൻ ഹിദായത്തില്ലാതെ ഈ ലോകത്തു നിന്ന് യാത്രയായി എങ്കിൽ, ആ അവസ്ഥയെക്കുറിച്ച് ആലോചിച്ചിട്ടാണ് ഞാൻ കരഞ്ഞത് മോനെ എന്നുള്ളതാണ്. സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹം കുറച്ച് സമ്പത്തും കുറച്ച് പേരും പ്രശസ്തിയും ഉണ്ടാക്കലോ ഒന്നുമല്ല സഹോദരങ്ങളെ. അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിനെ മാത്രമാണ് ആരാധിക്കേണ്ടത്, അവനോടാണ് എൻ്റെ ആവലാതികളും സങ്കടങ്ങളും പറയേണ്ടത് എന്നൊരു തിരിച്ചറിവാണ്, ഹിദായത്താണ് ഏറ്റവും വലിയ ഒരു അനുഗ്രഹം. അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആൻ പറഞ്ഞത് ഫമൻ യുരിദില്ലാഹു അൻ യഹ്ദിയഹു യശ്റഹ് സദ്റഹു ലിൽ ഇസ്ലാം. ഒരു മനുഷ്യനിൽ അള്ളാഹു ഉദ്ദേശിക്കുന്നു അയാളുടെ ഹൃദയം അള്ളാഹുവിലേക്ക് ഒതുങ്ങുവാനും പാപ കൃത്യങ്ങളിൽ നിന്ന് മാറാനുമുള്ള ഒരു മനസ്സ് അയാളിലുണ്ട് എങ്കിൽ യശ്റഹ് സദ്റഹു ലിൽ ഇസ്ലാം, ഇസ്ലാമിലേക്ക് അവന്റെ ഹൃദയത്തെ അള്ളാഹു തുറന്നു കൊടുക്കും. പരലോകത്തെ ഭയന്നുകൊണ്ടായിരിക്കും അയാൾ ജീവിക്കുന്നത്. ആ ഒരു ഹിദായത്ത് അവന്റെ ജീവിതത്തിന്റെ എല്ലാ സന്ദർഭങ്ങളിലും ഉണ്ടാകും. എന്നാൽ വിശുദ്ധ ഖുർആൻ മറ്റൊരു സ്ഥലത്ത് അള്ളാഹു പറഞ്ഞത് വമൻ യുരിദില്ലാഹു അൻ യുദില്ലഹു, ഒരു മനുഷ്യൻ വഴിപിഴക്കുമെന്ന് കാണുന്നുണ്ട് എങ്കിൽ, നമസ്കാരവും നോമ്പുമൊക്കെയുണ്ട്, അയാളുടെ ഹൃദയം ശുദ്ധിയായിട്ടില്ല, ബഹുദൈവ ആരാധനയിൽ നിന്ന് കഴുകി ശുദ്ധിയായിട്ടില്ല എങ്കിൽ അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പറഞ്ഞത് യജ്അൽ സദ്റഹു ളയ്യിഖൻ ഹറജ, അവന്റെ ഹൃദയം വളരെ കുടുസായിരിക്കും. ജീവിതം വളരെ അനുഗ്രഹങ്ങളും സമ്പത്തുമൊക്കെയുണ്ട് എങ്കിലും ജീവിതത്തിൽ ഒരു സമാധാനവും സ്വസ്ഥതയും ശാന്തിയും ഉണ്ടാവുകയില്ല. ഞാൻ പറഞ്ഞു വന്നതിൻ്റെ സാരം, ഈ ലോകത്ത് അള്ളാഹു നമുക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹം ഹിദായത്താണ് സഹോദരങ്ങളെ. രണ്ടു മൂന്നാഴ്ചയ്ക്ക് മുമ്പ് എന്നെ പഠിപ്പിച്ചിരുന്ന ഒരു അധ്യാപകൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഒരു പത്തെഴുപത് ശതമാനം പൊള്ളലേറ്റ് തിരുവനന്തപുരത്തെ ഒരു സ്വകാര്യ ഹോസ്പിറ്റലിൽ അദ്ദേഹം ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നു. അദ്ദേഹത്തെ കാണാൻ പോയപ്പോ ആ അച്ഛൻ്റെ വേദനകളും പ്രയാസങ്ങളുമൊക്കെ കണ്ടിട്ട് മകൻ്റെയും കണ്ണു നിറയുന്നു. രണ്ടാഴ്ചക്കാലം എഴുപത് ശതമാനത്തോളം പൊള്ളലേറ്റ ആ മനുഷ്യൻ വിളിയും കരച്ചിലും ആവലാതിയുമൊക്കെയായിട്ട് ഒരു ദിവസം മരണപ്പെട്ടുപോയി. അപ്പോഴാണ് ഞാൻ ചിന്തിക്കുന്നത്, ആ മനുഷ്യൻ അള്ളാഹു ഹിദായത്ത് നൽകിയിട്ടുണ്ടായിരുന്നെങ്കിൽ സഹോദരങ്ങളെ, ആ പൊള്ളലേറ്റതിനും ആ വേദനിച്ചതിനും അദ്ദേഹം നിലവിളിച്ചതിനും അദ്ദേഹം സങ്കടപ്പെട്ടതിനും അദ്ദേഹം മാനസികമായി ഒരുപാട് പ്രയാസപ്പെട്ടതിനുമൊക്കെ അള്ളാഹു അയാൾക്ക് പ്രതിഫലം നൽകും. അവിടെയാണ് ഹിദായത്തിന്റെ മഹത്വം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരാഴ്ചയ്ക്ക് മുമ്പ് ലേഷ്കോർ ഹോസ്പിറ്റലിലെ പ്രശസ്തനായ ഒരു വൃക്കരോഗ വിദഗ്ധനായ ഒരു ഡോക്ടർ, അദ്ദേഹത്തിന്റെ നാൽപ്പത് വർഷത്തെ സർവീസിനിടയിൽ മൂവായിരത്തി അറുന്നൂറ് നാലായിരത്തോളം വൃക്കരോഗികളെ സർജറി ചെയ്ത് ആരോഗ്യ മേഖലകളിലേക്ക് കൊണ്ടുവന്ന, ഒരുപാട് മനുഷ്യർക്ക് ആശ്വാസവും കരുണയുമായി മനുഷ്യർക്കിടയിൽ വളരെ സുപരിചിതനും വളരെ സൗമ്യനുമായ ആ ഡോക്ടർ വാർദ്ധക്യ സഹജമായ രോഗങ്ങളൊക്കെ വന്ന് ഒരു ചെറിയ സർജറിയൊക്കെ കഴിഞ്ഞപ്പോ ആ ശരീരം കിതയ്ക്കാനും ആ പഴയതുപോലെ ആത്മാർത്ഥമായിട്ട് അദ്ദേഹത്തിന് വർക്ക് ചെയ്യാനും കഴിയാതെ വന്നപ്പോ അദ്ദേഹം കരുതി ഈ ലോകത്ത് എന്നുമെന്നും ആരോഗ്യത്തോടെ ഇങ്ങനെ തിളങ്ങി നിൽക്കുമെന്നാണ് കരുതിയിരുന്നത്. എൻ്റെ ശരീരം ചുക്കിച്ചുളുങ്ങുമെന്നും എൻ്റെ അവയവങ്ങൾ ചലിക്കുകയില്ല എന്നും രോഗം വന്ന് വീടിൻ്റെ നാല് ചുമരുകൾക്കുള്ളിൽ ഞാൻ കുറേയധികം കാലം ചിലപ്പോ കിടക്കേണ്ടി വരും എന്ന വാർദ്ധക്യത്തെയൊക്കെ അയാൾ ഭയപ്പെട്ടുകൊണ്ട് വാർദ്ധക്യ സഹജമായ രോഗങ്ങളെയും പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും ഞാൻ രോഗിയായി കിടക്കുമ്പോൾ എൻ്റെ മക്കൾക്കും കുടുംബത്തിനുമൊക്കെ ഒരു ഭാരമാകുമല്ലോ എന്ന് കണ്ട് അദ്ദേഹത്തിൻ്റെ ആത്മഹത്യാ കുറിപ്പിൽ അത് രേഖപ്പെടുത്തിയിട്ട് അദ്ദേഹം ജീവിതം അവസാനിപ്പിച്ച വാർത്ത വിശ്വാസികളെ നമ്മളെ വല്ലാതെ ചിന്തിപ്പിക്കേണ്ടതാണ്. അവിടെയാണ് ഒരു മുഅ്മിനിന്റെ ക്വാളിറ്റി, അവിടെയാണ് ഒരു വിശ്വാസിയുടെ ക്വാളിറ്റി. കാരണം ഒരു മുഅ്മിനിനറിയാം, ഞാൻ ജീവിക്കുന്നതും ഞാൻ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നതും ഞാൻ ബിസിനസ് ചെയ്യുന്നതുമെല്ലാം ഈ ലോകത്തേക്ക് വേണ്ടിയിട്ടല്ല. അവൻ്റെ മനസ്സെപ്പോഴും ആഖിറത്തെക്കുറിച്ചാണ്, മരണാനന്തര ലോകത്തെക്കുറിച്ചാണ്, വിചാരണയുടെ നാളിനെ കുറിച്ചാണ്. അയാൾക്ക് അയാൾ ഒരു ലക്ഷ്യബോധമുണ്ട്. ഒരിക്കലും ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കില്ല. എന്തെല്ലാം വേദനകളും വേവലാതികളും അസ്വസ്ഥതകളും കടന്നു വന്നാലും അള്ളാഹു നിശ്ചയിച്ച ഒരു സമയവും സന്ദർഭവുമുണ്ട്. എൻ്റെ മരണവും എൻ്റെ ആഖിബത്തും എൻ്റെ അവസാനവും നന്നാക്കി തരണമേ എന്നാണ് നിരന്തരം അള്ളാഹുവിനോട് ഒരു വിശ്വാസി പ്രാർത്ഥിക്കുന്നത്. സഹോദരങ്ങളെ, നമ്മുടെ മനസ്സ് ഏതു സമയവും മാറി മറയും. ആരോഗ്യത്തോടെ അള്ളാഹുവിൻ്റെ ഈ ഭവനത്തിലേക്ക് ഓടി വന്നപ്പോ വളരെ സന്തോഷത്തോടെ ആരോഗ്യത്തോടെ ഇബാദത്തുകൾ ചെയ്യുന്നു. ഈ ആരോഗ്യം എന്നുമെന്നും ഉണ്ടാവുകയില്ല. രോഗങ്ങളും ശാരീരിക അസ്വസ്ഥതകളുമായി വീടിൻ്റെ നാല് ചുമരുകൾക്കുള്ളിൽ ഹോസ്പിറ്റലിൻ്റെയോ ഐ സിയുടെയോ വെന്റിലേറ്ററിൻ്റെയൊക്കെ ഉള്ളിൽ അകപ്പെട്ടു പോകുമ്പോൾ നമ്മുടെ ഈമാൻ പരുങ്ങി പോകാൻ പാടില്ല, നമ്മുടെ ഈമാൻ തളർന്നു പോകാൻ പാടില്ല. ശരീരം തളർന്നു പോയാലും ഉരുക്കുമുഷ്ടിയുള്ള ഈമാൻ നമുക്ക് വേണം സഹോദരങ്ങളെ. ദൃഢമായ ഒരു ബോധ്യം വേണം. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഇന്നമൽ മുഅ്മിനൂന ഇവർ മാത്രമാണ് വിശ്വാസികൾ. ആരാണ് സഹോദരങ്ങളെ ആ വിശ്വാസികൾ? അല്ലദീന ആമനൂ ബില്ലാഹി വറസൂലിഹി, അവർ അല്ലാഹുവിലും അവന്റെ റസൂലിലും വിശ്വസിക്കും. സുമ്മ ലം യർതാബു, പിന്നെ അവർക്കൊരു സംശയമില്ല. ആരാണ് ഈ പ്രപഞ്ചത്തിന്റെ സൂര്യകിരണങ്ങളെ പ്രകാശിപ്പിക്കുന്നവൻ? ആരാണ് ഈ സൂര്യനെ അസ്തമിപ്പിക്കുന്നവൻ? എൻ്റെ ഭാര്യയുടെ ശരീരത്തിലേക്ക് ഒരു കുഞ്ഞിനെ, സന്താനത്തെ ഘട്ടം ഘട്ടമായി വളർത്തിയവൻ ആരാണ്? ആ കുഞ്ഞ് ജനിച്ചു വീഴുമ്പോ ഉമ്മയുടെ ശരീരത്തിൽ ആ കുഞ്ഞിന് കുടിക്കാനുള്ള മുലപ്പാല് സംവിധാനിച്ചവൻ ആരാണ്? അത് അല്ലാഹുവാണ് എന്ന് അയാൾക്കറിയാം. സുമ്മലം യർതാബു, പിന്നീട് അയാൾക്കൊരു സംശയവും ഉണ്ടാവുകയില്ല. സഹോദരങ്ങളെ, ആ ഒരു ദൃഢമായ ബോധ്യം വിശുദ്ധ ഖുർആനുമായി നമുക്കുണ്ടാകണം. രോഗങ്ങളും പ്രതിസന്ധികളും വരുമ്പോ, വേദനകളും അസ്വസ്ഥതകളും വരുമ്പോ, പ്രയാസങ്ങളും മാനസികമായ സംഘർഷങ്ങളും കടന്നു വരുമ്പോ നമ്മുടെ മനസ്സ് മാറി മറിയും. റബ്ബിനോട് നിരന്തരം പ്രാർത്ഥിക്കണം. യാ മുഖല്ലിബൽ ഖുലൂബ്, ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്ന നാഥാ, സബ്ബിത്ത് ഖൽബി അലാ ദീനിക്, ഈ ദീനിൽ, ഈ ഇസ്ലാമിൽ, ഈ തൗഹീദിൽ അല്ലാഹുവേ എന്നെ നീ അടിയുറപ്പിച്ച് നിർത്തണമേ. കാരണം നമ്മുടെ അവസാനം മോശമായാൽ, നമ്മുടെ ആഖിബത്ത് മോശമായാൽ എല്ലാം നഷ്ടപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ റസൂലിന്റെ കൂടെ യുദ്ധരംഗങ്ങളിലൊക്കെ മുൻപന്തിയിലുണ്ടായിരുന്ന സ്വഹാബികൾക്കിടയിൽ ഹീറോ ആയിരുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹത്തിന്റെ മഹത്വത്തെക്കുറിച്ച് സ്വഹാബികൾ റസൂലിനോട് പറഞ്ഞപ്പോ റസൂല് പറഞ്ഞു, ആ മനുഷ്യനെ കുറിച്ച് എന്നോട് സംസാരിക്കണ്ട, ആ മനുഷ്യൻ നരകവാസിയാണ്, നരകക്കാരനാണ് അയാൾ. സ്വഹാബികൾ വല്ലാതെ അപ്സെറ്റായി, നിശബ്ദരായി. യുദ്ധരംഗങ്ങളിൽ ശത്രുക്കളെ എല്ലാം വകഞ്ഞു മാറ്റിക്കൊണ്ട് വളരെ അത്ഭുത രൂപത്തിൽ ഇസ്ലാമിന് വിജയങ്ങൾ സമ്മാനിച്ച ഈ മനുഷ്യൻ നരകവാസിയെന്നോ? സ്വഹാബികളിൽ പലരും അദ്ദേഹത്തെ പരിശോധിക്കാൻ തുടങ്ങി. തൊട്ടടുത്തൊരു യുദ്ധം സംഭവിക്കുമ്പോ ആ യുദ്ധത്തിൽ അദ്ദേഹത്തിന്റെ ശരീരത്തിന്റെ ഭാഗത്തേക്ക് മൂർച്ചയുള്ള ഒരായുധം കടന്നു ചെന്നപ്പോ ശക്തമായ വേദന സഹിക്കാൻ കഴിയാതെ, ശക്തമായ ആ വേദനയിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ അദ്ദേഹത്തിന്റെ വാള് മണൽപ്പരപ്പിലേക്ക് കുത്തിയിറക്കിയിട്ട് അദ്ദേഹം അതിലേക്ക് വീണ് ആത്മഹത്യ ചെയ്യുകയാണ്. റസൂലിനോടൊപ്പം നമസ്കരിച്ച, റസൂലിനോടൊപ്പം യുദ്ധത്തിൽ പങ്കെടുത്ത, റസൂലിനോടൊപ്പം തൗഹീദിന് വേണ്ടിയിട്ട് നിലകൊണ്ട ഒരു മനുഷ്യന്റെ ആഖിബത്ത് ഇപ്രകാരമാണ് എങ്കിൽ നമ്മുടെയൊക്കെ അവസാനം, നമ്മുടെയൊക്കെ അവസാന സന്ദർഭം എപ്രകാരമായിരിക്കും സഹോദരങ്ങളെ? നമ്മുടെ മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കണം. എന്നും ഈ ആരോഗ്യവും ഈ കാണുന്ന മികവും ഉണ്ടാവുകയില്ല. ഞാൻ തളർന്നു പോകും. ഞാൻ ജീവിക്കുന്നത് പരലോകത്തിന് വേണ്ടിയിട്ടാണ്, ആഖിറത്തിന് വേണ്ടിയിട്ടാണ്. അല്ലാഹുമ്മ ജഅൽ ഖൈറ ഉംരി ആഖിറഹു. അല്ലാഹുവേ, എൻ്റെ ജീവിതത്തിന്റെ അവസാനം ഞാൻ രോഗങ്ങളും പ്രയാസങ്ങളുമായി കിടക്കുന്ന ആ സന്ദർഭങ്ങളിൽ ആഖിബത്ത് നീ നന്നാക്കി തരണമേ. അല്ലാഹുമ്മ ജഅൽ ഖൈറ ആഖിറഹു. അല്ലാഹുവേ, എൻ്റെ ആയുസ്സിന്റെ അവസാനം ഏറ്റവും നല്ല രൂപത്തിലാക്കി തരണമേ. വഖൈറ അമലി ഖവാതിമഹു. അല്ലാഹുവേ, എൻ്റെ അവസാന കർമ്മങ്ങൾ ഏറ്റവും നല്ല കർമ്മങ്ങളാക്കി തരണമേ. ശിർക്കില്ലാത്ത, ബിദ്അത്തുകളില്ലാത്ത, അല്ലാഹുവേ നീ ഇഷ്ടപ്പെടുന്ന കർമ്മങ്ങളിലായി മരിക്കാനുള്ള തൗഫീഖ് നീ ഞങ്ങൾക്ക് നൽകണേ. വഖൈറ യൗ- വഖൈറ അയ്യാമി യൗമ അൽഖാക ഫീഹ്. അല്ലാഹുവേ, നിന്നെ കണ്ടുമുട്ടുന്ന അവസാനത്തെ ആ ദിവസമുണ്ടല്ലോ, ആ നിന്നെ കണ്ടുമുട്ടുന്ന ആ ദിവസം എൻ്റെ ദിവസങ്ങളിൽ ഏറ്റവും നല്ല ദിവസമാക്കി തരണമേ എന്ന് നിരന്തരം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കും.